DYFIയുടെയും യൂത്ത് ലീഗിൻ്റെയും വോളണ്ടിയേഴ്സ് ഇവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ക്ലീനിങ് വർക്കൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ശ്രീ ഗോകുൽ എന്ന് പറയുന്നവർ. ദേവസ്വത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്.
വലം വെച്ചു, മൂന്നോട്ടം വെച്ചു. ഇല്ല, ഇവിടെ ഉണ്ട്. ഇന്നലെ റെഡിയല്ല. ആ അന്ന് കഴിഞ്ഞിട്ട് വന്നാൽ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ഇവിടുത്തെ ഇന്ന് കുടിപതിമാരുടെ തേങ്ങയേറുണ്ട്, അത്തം ചതുശതമുണ്ട്, പെരിയ വട്ടളം പായസം എന്ന് പറയും, ഇടിച്ചു പിഴിഞ്ഞ പായസം എന്നാ പറയാം. ചതുശതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ചു പിഴിഞ്ഞ പായസം, 400 ഇൻഗ്രീഡിയൻസ് ഉള്ള പായസത്തിനെയാണ് ചതുശതം എന്ന് പറയുന്നത്. മഴ വരാറായിട്ടുണ്ട്. നേരത്തെയൊക്കെ നല്ല വെയിലായിരുന്നു. നിങ്ങൾ ഇന്നും നാളെയാ ക്ലീനിങ്?
ഇന്ന്
ഇന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാ പരിസരവും ക്ലീനാണ്.
എല്ലാ
യൂത്ത് ലീഗിൻ്റെ അവരതും ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇന്ന്?
യൂത്ത് ലീഗിന്റെ അല്ല, യൂത്ത് കോൺഗ്രസിന്റെ അല്ല.
യൂത്ത് കോൺഗ്രസ് india. ഓ അത് ശരി, യൂത്ത് കോൺഗ്രസ് india. ആ ശരി. നിങ്ങൾ DYF എവിടുന്ന് വരുന്ന?
നമ്മൾ ഇരിട്ടി ബ്ലോക്ക്.
ഇരിട്ടി ബ്ലോക്ക്. കുറേ പേരുണ്ടാ?
നമ്മളിപ്പോ ഏകദേശം 100-300.
ഓ അതെയാ, വലിയ കാര്യമാണ്.
ഇവിടെ മുത്തപ്പ ക്ഷേത്രം മുതൽ.
അതെയാ, ആരാ നിങ്ങളാണോ ടീം ലീഡർ?
അല്ലല്ല, നമ്മളെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട് VK Sanoj.
ഓ അതെയാ, VK Sanoj ഉണ്ടാ?
കൂടി ഇറങ്ങി പോയിട്ടുണ്ട്.
അതെയാ, ഓ അത് ശരി. ആ ഹാ, ആയിക്കോട്ടെ, സന്തോഷം. എന്താ പേര് നിങ്ങളോ? സിജു അല്ലേ? നിങ്ങൾ രണ്ടാളും ഇരിട്ടി തന്നെ?
ആ, രണ്ടാള്.
ഇരിട്ടി തന്നെ. കാണാം. മഴ വരാറായി. ഞാൻ മഴയത്താണ്.